ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Puzhakkattiri ഗ്രാമപഞ്ചായത്തിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഒരു വർഷമായി ഇല്ല. പല പഞ്ചായത്തുകളിലും അങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി കാലങ്ങൾ കാത്തിരുന്നിട്ടും ഇപ്പോൾ ഒരു വർഷമായിരിക്കുന്നു. ഈ ഒന്നാം ആണ്ട് വളരെ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും അത് പ്രതിഷേധം അറിയിക്കുന്നത്. അതായത് ആണ്ടിന് മധുരം കൊടുക്കുക എന്നുണ്ടല്ലോ, പായസം വിതരണം ചെയ്താണ് ആ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധം നേരത്തെ ഈ പഞ്ചായത്ത് വകുപ്പും കാര്യങ്ങളെല്ലാം അത്യാവശ്യം മന്ത്രിസഭയിലുണ്ടായിരുന്ന മഞ്ഞളാംകുഴി അലി എം എൽ എ നമ്മോടൊപ്പമുണ്ട്. ഇങ്ങനെ പഞ്ചായത്തുകളെ ഉദ്യോഗസ്ഥരെ ഇല്ലാതാക്കിയിട്ട് അവസാനം ഭരണം പിടിക്കുക എന്ന തന്ത്രമുണ്ടെന്നൊരു ആരോപണമുണ്ട്. എത്രത്തോളം അത് ശരിയാണ്?
അല്ല, ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഭരണം തന്നെ ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമാണെന്ന് കേരളത്തിലുള്ളത്. ഇവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ടോ, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയുണ്ടോ, വ്യവസായ മന്ത്രിയുണ്ടോ, പഞ്ചായത്തുണ്ടോ, ആരോഗ്യ വകുപ്പ് മന്ത്രിയുണ്ടോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. കാരണം ഈ വകുപ്പുകളൊന്നും തന്നെ ഒരു കാര്യവും നടക്കുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ കാര്യം മാത്രം എടുത്ത് പറയുകയാണെങ്കിൽ മന്ത്രിക്ക് രണ്ട് വകുപ്പാണ്, അദ്ദേഹത്തിന് ഒന്ന് എക്സൈസും ഒന്ന് പഞ്ചായത്തും. പഞ്ചായത്തിൻ്റെ കാര്യം തിരിഞ്ഞു നോക്കുന്നില്ല. എക്സൈസ് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് എക്സൈസുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത്. ഇവിടെ നമ്മുടെ ഇപ്പോൾ പുഴക്കാട്ടിരി പഞ്ചായത്തിൽ അല്ലെങ്കിൽ മങ്കട മണ്ഡലത്തിലെ മിക്കവാറും പഞ്ചായത്തുകളിലൊക്കെ സെക്രട്ടറിമാരില്ലാത്തൊരു വലിയ പിന്നെ പ്രശ്നം ഞങ്ങൾ നേരിട്ടിരുന്നു. പല പ്രാവശ്യം ഇത് മന്ത്രിയുടെ പിന്നെ കണ്ട് അദ്ദേഹത്തോട് നേരിൽ കണ്ട് സംസാരിച്ചതാണ്. തരാൻ തരാമെന്ന് പറയാമെന്നല്ലാതെ ഇതുവരെയും കൃത്യമായിട്ട് നമുക്കൊരാളെയും കിട്ടിയിട്ടില്ല. ഒരു വർഷം പിന്നെ പറയുമ്പോഴേ നമ്മളിവിടുത്തെ വർക്കുകളൊക്കെ പെൻഡിങ്ങാണ്. ഒരു സാധാരണഗതിയിൽ ഒരു കൃത്യമായിട്ടൊരു വർഷമില്ലാതെ ഒരു ഒരു പഞ്ചായത്ത് പോകുക, ഒരു സെക്രട്ടറി ഇല്ലാതെ ഒരു വർഷം പഞ്ചായത്ത് പോകുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു പരിസ്ഥിതിയാണ്. ഇവിടെ ഒരു വികസന കാര്യങ്ങളും നടത്തരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു ശ്രമം അവർ നടത്തുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ഇതേ രീതിയിലുള്ളവർ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സെക്രട്ടറി ഇല്ല, സ്റ്റാഫില്ല, ഫണ്ട് കൊടുക്കുന്നില്ല, അത് വേറെ കാര്യം. ഫണ്ടില്ല, വേണ്ട, പിന്നെ കിട്ടിയ ഫണ്ടൊക്കെ തിരിച്ചു വാങ്ങിക്കുന്നു. അവസാന ദിവസം കുറച്ച് കൊടുക്കും, അത് വീണ്ടും തിരിച്ച് പിന്നെ ട്രഷറിയിൽ അടക്കാൻ വേണ്ടി പറയും. ആ ഒരു രീതിയിലേക്കാണ് നമ്മളെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാഥനില്ലാത്ത ഒരവസ്ഥ, നമ്മളൊക്കെ പറയില്ല, നാഥനില്ലാത്തൊരു കളരി, ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടം പറയാം. ആ ഒരു രീതിയിലേക്ക് കേരളത്തിൻ്റെ ഭരണം പോയി എന്നുള്ളതാണ് സങ്കടകരമായിട്ടൊരു സ്ഥിതി.
ശരിക്കും ഈ പഞ്ചായത്തുകളിൽ, പ്രത്യേകിച്ച് താങ്കൾ പറഞ്ഞ പോലെ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഉദ്യോഗസ്ഥരും സെക്രട്ടറിയും ഒന്നും ഇല്ലാത്ത അവസ്ഥ വരുന്നത് ഇത് രാഷ്ട്രീയ ലാക്കോടെയാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ആ ഒരു സംശയമില്ല, അത് രാഷ്ട്രീയ ലാക്കോട് കൂടി തന്നെയാണ്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ തൊട്ടടുത്തുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാവരും ഉണ്ടല്ലോ. ഞങ്ങളിത് എത്ര ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്നില്ല. കാരണം ഇതെന്തെങ്കിലും ആയിക്കോട്ടെ, ഈ പഞ്ചായത്ത് ഭരണം ശരിയല്ല എന്ന് ജനങ്ങൾക്കൊരു ധാരണ ഉണ്ടാവട്ടെ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കൽപ്പിച്ചുകൂട്ടി ചെയ്യുന്നതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ഇവിടെ ആൾക്കാരില്ലാത്തതുകൊണ്ടല്ലോ ഒരു സം പിന്നെ കൃത്യമായിട്ട് ഭരണം തന്നെ നടക്കുന്നില്ല.
സംസ്ഥാനത്ത് ഭരണം നടക്കാതിരിക്കുമ്പോൾ ഇവിടെയൊക്കെ ഇതേമാതിരി പ്രശ്നങ്ങളുണ്ടാവും. കൽപ്പിച്ചൂട്ടി ചെയ്യുന്നതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പ്രസിഡന്റ്, ഏതാണ്ട് ഒരു പ്രസിഡന്റ് പദവി എന്ന് പറയുന്നത് അത് ഭരിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഉദ്യോഗസ്ഥരില്ലെങ്കിൽ നിർവഹണം പൂർത്തിയാകൂല. ഇത്തരമൊരു അവസ്ഥയ്ക്ക് എന്താണ് ഒരു പരിഹാരം? ഇനി എങ്ങനെയാണ് നിങ്ങളുടെ പ്രതിഷേധം?
ഞങ്ങൾ പല പ്രാവശ്യം ഇപ്പോൾ ഒരു വർഷമായിട്ട് സെക്രട്ടറി ഇല്ലാത്ത ഒരു ഇതിലൂടെയാണ് കടന്നു പോകണം. പല പ്രാവശ്യം ഞങ്ങൾ മന്ത്രിയെ, വകുപ്പ് മന്ത്രിയെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ജെ ഡി ഓഫീസിൽ കയറി ഇറങ്ങി ഞങ്ങളുടെ കാല് കഴിഞ്ഞു. അതുപോലെ തന്നെ ഡി ഡി ഓഫീസിൽ പോയി. ലാസ്റ്റ് ഞങ്ങൾ ജില്ലാ കലക്ടറുടെ അടുത്ത് പോയിട്ട് ഈ അടുത്തൊരു ദിവസം കൂടെ ഞങ്ങൾ പറഞ്ഞു, സെക്രട്ടറി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം പത്തറുന്നൂറോളം ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. എ- എവിടുന്നെങ്കിലും ഓരോരുത്തരെ ഒരു മാസത്തിന് നിയമിക്കും, അത് കഴിഞ്ഞ് വേറൊരാളെ നിയമിക്കും, അത് കഴിഞ്ഞ് വേറൊരാളെ. ഇപ്പോൾ നമുക്ക് വാർഡ് വിഭജനവുമായി ആ, ചാർജ് കൊടുക്കും.
നിയമിക്കല്ല, ചാർജ് കൊടുക്കുക.
വാ- വാർഡ് വിഭ വിജ വിഭജനവുമായിട്ട് ഒരാൾ വന്നു, അതിനുശേഷം ഇതുവരെ ഇല്ല. അപ്പോൾ നമുക്കൊരു എ എസ് ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എ എസ് ബ്ലോക്കിൽ നിന്ന് വന്നതായത് കൊണ്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അത്യാവശ്യം അറിയില്ല. അപ്പോൾ അതിങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം അയാളുടെ മേശപ്പുറത്താണ് അറുന്നൂറോളം ഫയലുകൾ കെട്ടിക്കിടക്കുന്നത്. ജനങ്ങൾ ഓരോ ദിവസവും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് മന്ത്രിയോടും നമ്മളുടെ പിന്നെ ജെ ഡി ഓഫീസിലും ഡി ഡി ഓഫീസിലും പോയി പറയുകയല്ലാതെ നമുക്ക് യാതൊരു വഴിയില്ല.
അതായത് അറുന്നൂറോളം ഫയല് ഒരു പഞ്ചായത്തിൽ കെട്ടിക്കിടക്കുക, അതായത് ഉദ്യോഗസ്ഥരില്ലാത്തൊരവസ്ഥ. പല പഞ്ചായത്തുകളിലും ഈ അവസ്ഥകളുണ്ട്. അവർ പ്രതിഷേധത്തിലാണ്. ഈ പുഴക്കാട്ടിരി പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. ജനപ്രതിനിധികളും നാട്ടുകാരും ഒറ്റക്കെട്ടായാണ് ഇന്ന് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള, മന്ത്രിക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ്. ഈ പ്രതിഷേധത്തിനൊരു വേറിട്ട പ്രത്യേകത കൂടിയുണ്ട്. ആണ്ട് ആഘോഷം എന്ന രീതിയിൽ അവർ പായസം വിതരണം ചെയ്താണ് ഈ ഒന്നാം ആണ്ട് അവർ പ്രതിഷേധം സൂചന, വലിയൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നതിന് മുൻപ് മുൻപേയുള്ള ഒരു സൂചനാ പണിമുടക്ക്, സൂചനാ സത്യാഗ്രഹ സമരമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഇത് പ്രതിഷേധം മാത്രമല്ല, ഭാവിയിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് ഈ ഭരണസമിതി ഒറ്റക്കെട്ടായി മുന്നറിയിപ്പ് നൽകുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.